ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നമ്മളിവിടെ വീടിന് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഡ്രൈവിൽ ദൂരത്തിൽ ഒരു സ്ഥലത്ത് പോവാം കേട്ടോ. സ്ഥലത്തിന് പേരും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. ചേട്ടനാണെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ ഞങ്ങളിതിപ്പോൾ വൺ വീക്കായിട്ട് പോയിട്ട്, അപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ ഒരു കൊളീഗ് കൂടെ എന്തോ ഒരു ആവശ്യത്തിന് ഇങ്ങനെ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ പോയി കണ്ടുപിടിച്ചിട്ട് പിറ്റേ ദിവസം ഫ്രൈഡേയിൽ നമ്മളൊക്കെ അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യക്കൂട്ടിനെ സ്കൂളിലൊക്കെ വിട്ടു. ആദ്യക്ക് സ്കൂളിൽ പോകുന്നതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു കഫറ്റീരിയയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വാങ്ങിച്ച് അവിടെ പോയി നിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് പതുക്കെ നമ്മൾ ആ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. പേരും നാളൊന്നും അറിയത്തില്ല, പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്കിനി വീഡിയോക്കകത്തൂടെ വഴിയേ കാണാം കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടിനകത്തോട്ട് ചെറിയൊരു വിഷമമുണ്ട് എനിക്ക്, എന്നാലും സേഫാണ്. നമ്മൾ ഒരു വെള്ളമുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യക്കൂട്ടനെ കൊണ്ട് പോകുന്ന അത്രയ്ക്ക് സേഫ് അല്ല, അതുകൊണ്ടാണ് നമ്മൾ പോവാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനിയും ബാക്കി നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ടുണ്ട്, അവിടം വരെ ചെന്നിട്ട് പിന്നെ ലെഫ്റ്റിലോട്ട് തിരിയുന്നുണ്ട്. എന്തോട്ടാ, ചൂടുവെള്ളമാണോ? ദേ ഇവിടം വരെയൊക്കെ ആദ്യം ഇറക്കാം കേട്ടോ. ദേ ഇവിടം വരെ. ഇതാണ്
നമ്മ പറഞ്ഞ സ്ഥലം.
വണ്ടിയിലിരുന്ന് ഷോ പറഞ്ഞെങ്കിൽ എനിക്ക് ഭയങ്കര ചൂട്, തലവേദന എടുക്കുന്നു വണ്ടിക്കകത്തിരുന്നപ്പോൾ തന്നെ ചൂടടിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കത്തുള്ളൂ, ഭയങ്കര ചൂട്. കണ്ടോ,
ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് അവിടെ വരെ ചെന്നിട്ട് അവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ടും ഉണ്ട് കേട്ടോ. ചേട്ടനാണെങ്കിൽ മുങ്ങി നോക്കിയിട്ട് രണ്ട് ആളുടെ താഴ്ച ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ചുറ്റിനും ഇങ്ങനെയാണേ. ഇവിടെ ആ ഇതാണ്ട പോകുന്നു. വെള്ളം കണ്ട പ്രാന്തിളകുന്ന പ്രാന്തൻ. ആ കോലം. ഹലോ, ആദ്യക്കൂട്ടിനെ കൊണ്ടുവരാം കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഡെപ്ത് ഉണ്ടെങ്കിലും ദാ ഇവിടം വരെ വലിയ സീനില്ല. ഇവിടൊക്കെ ഇവിടൊക്കെ നിർത്താൻ പുള്ളി, ഇതിൽ കൂടുതൽ അങ്ങോട്ട് പോകത്തുമില്ല പുള്ളിക്ക്, അതൊക്കെ പേടിയാ, വെള്ളമൊക്കെ ഇച്ചിരി പേടിയാ. ഞാൻ ഇനി ഒന്ന് ഇറങ്ങി നോക്കട്ടെ. ആ കാല് നൊന്ത് നേട്ടാ. അയ്യോ ചേട്ടാ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. കണ്ടോ കണ്ടോ, ക്യാൻ കൊണ്ടുവരും. ഏ ആ എനിക്ക് നനയാൻ വയ്യ, വലിയ ചൂടില്ലല്ലോ.
മീനൊന്നും ഇല്ലല്ലേ? ശംഭുവിൻ്റെ അവിടെ രണ്ടു മീനെ കൊണ്ടിടണം ഇടായിരുന്നു. വേണ്ട, നല്ല സ്ഥലമല്ലേ, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് പേടിയാന്നും പറഞ്ഞുകൊണ്ട് നിന്നോളൂ. കൊള്ളാം. എനിക്ക് പിന്നെ വെള്ളത്തിനോട് വലിയ ക്രേസ് ഇല്ലാത്തത് കൊണ്ടും ഭയങ്കര പേടിയായതുകൊണ്ടും. ദേ നമ്മുടെ വണ്ടി. ഇവിടെ ഒന്നും ഒരു മാനും മാഞ്ചാതി ഇല്ലതാനും, വണ്ടി ഓടിക്കാൻ എനിക്ക് ലൈസൻസ് ഒട്ടില്ലതാനും. അതുകൊണ്ട് ഇവിടെ വീക്കെൻഡൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വരും കേട്ടോ, പിള്ളേരെയും കൊണ്ടൊക്കെ വരും എന്നാണ് പറയുന്നത്. ഇന്നലെ ചേട്ടനും ചേട്ടൻ്റെ കൊളീഗുകളും ഇവിടെ വന്നിട്ടുണ്ട്. എന്തിനാ വന്നത് ഇവിടെ? ചുമ്മാ കാണാനോ? ഞാൻ വിചാരിച്ചു വല്ല വർക്കിൻ്റെ ആവശ്യത്തിന് വന്നതായിരിക്കും. ഇതാണ്ട് ഇവിടെയൊക്കെ കൊണ്ട് പ്ലാസ്റ്റിക് ഇട്ടില്ല. ഈ ആൾക്കാർ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടോ, സ്പൂണ്, പ്ലാസ്റ്റിക്, രണ്ട് ക്യാന്. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നല്ലേ? ഇത് ആർട്ടിഫിഷ്യൽ അല്ല കേട്ടോ, നാച്ചുറലായിട്ടുള്ള വെള്ളമാണ്. ആർട്ടിഫിഷ്യലായിട്ട് നിറച്ച് വെച്ചേക്കുന്ന വെള്ളമല്ല, നാച്ചുറൽ വാട്ടറാണ്. എന്തോ പ്രത്യേകതയുണ്ട് കേട്ടോ ഈ സ്ഥലത്തിന്. അവിടെയൊക്കെ വെള്ളം കിടക്കുന്നുണ്ടോ? വലിയ ഡെപ്ത് ഇല്ലാതെ ഞാൻ കാണിച്ചു തരാം. വിഷമം മാറിയില്ലേ നാട്ടിൽ പോകാത്തതിൻ്റെ? ഇതിന്റെ രണ്ട് ഇതിന്റെ ഒരു ഒരു സാധനവും കൂടെ അപ്പുറത്തോട്ട് വെക്കുന്ന പോലെ ഉണ്ടല്ലേ പമ്പയാറിന്റെ വീതി.
പമ്പയാർ ഇതൊന്നും അല്ല.
ഇതിന്റെ അല്ല, ഇതേ സെയിം വിഡ്ത്ത് ഒന്നുകൂടെ അങ്ങോട്ട്. അതിലും ഉണ്ടോ?
നാല് വിട്ടു.
മൂന്നാളൊന്നുമില്ല. പിന്നെ ഉണ്ടോ?
എന്ത് പറയുന്നു?
എന്നാ ഉണ്ട്,
വിവരക്കേട് പറയുന്നു.
എന്നാ ഉണ്ട് കേട്ടോ. ദൈവമേ, ആൾക്കാരെല്ലാം എന്നെ കൊല്ലും. ഉണ്ട് ഗൈസ്.
ഇതൊരു ചെറിയ തോടല്ലേ ഉള്ളൂ.
ഞാൻ പറയും ഇതിന്റെ ഇതൊരെണ്ണം ഇങ്ങനെ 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 വെക്കുവാണെങ്കിൽ രണ്ടെണ്ണത്തിന്റെ.
രണ്ട് മൂന്നോ നാലോ അഞ്ച് വിട്ടുണ്ട്.
ആണോ? വെള്ളം നമ്മൾ ഈ മഴയൊക്കെ പെയ്യുമ്പം വെള്ളം കിടക്കത്തില്ലേ, ഇത് അതുപോലെ വെള്ളം കിടക്കുന്നതാണ്. ഇഷ്ടം പോലെ അഴുക്കും കിടപ്പുണ്ട് കണ്ടോ, വെള്ളം കിടക്കുന്ന കണ്ടോ? ഒട്ടും ഡെപ്ത് ഇല്ല, ഈ ഒട്ടും ഡെപ്ത് ഇല്ലേ, പക്ഷെ വെള്ളം കിടക്കുന്ന, വെള്ളം വറ്റിപ്പോവാതെ വെള്ളം കിടക്കുന്ന കണ്ടോ? ഇപ്പൊ ഇന്നലെ രാത്രി മഴ പെയ്ത കൂട്ട് വെള്ളം കിടക്കുന്ന കണ്ടോ? അത് എന്തോ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ ഈ സ്ഥലത്തിന്. കാരണം ഇങ്ങനെ വെള്ളം, കാരണം ഇപ്പൊ ഫോർട്ടി ഡിഗ്രി പ്ലസ്സേ ഉള്ളൂ ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂടാണ് ഇവിടെ. എന്നിട്ടെന്താ വെള്ളം കിടക്കുന്നത് കണ്ടോ? ഭയങ്കര അത്ഭുതം കേട്ടോ, ഭയങ്കര അത്ഭുതമാണ് ഈ ഒരു സ്ഥലം. ഇങ്ങനെ കുറേ സ്ഥലമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തെ, കോർഫക്കാൻ ഏരിയയിലും ഒക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങൾ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്. കണ്ടോ വെള്ളം കിടക്കുന്നത് കണ്ടോ? ഒരു മനുഷ്യനും ഒന്നുമില്ല കേട്ടോ ഇവിടെ ഒന്നും. പക്ഷെ വീക്കെൻഡിൽ ഇവിടെയൊക്കെ ആൾ വരുന്നാണേ പറയുന്നത് കേട്ടോ, പിള്ളേരും ഒക്കെ ആയിട്ട് വരുന്നു. ഇതാ ചെളിയാ, പൂണ്ട് പോവായിരിക്കും. കണ്ടോ?
നോക്കട്ടെ, ദേ വെള്ളത്തിൽ എനിക്ക് ഏറ്റവും പേടിയുള്ളതും കണ്ണൻ ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ ഇത് നീന്തുന്നത്. എനിക്ക് വെള്ളം നീന്തലൊക്കെ ഭയങ്കര പേടിയാണ്, പക്ഷെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യക്കൂട്ടിനെ പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നു നീന്തൽ. അവന് വെള്ളം ഇച്ചിരി പേടിയാണ്, വെള്ളം ഭയങ്കര കൊതിയാണ്, പേടിയുണ്ട്. പക്ഷെ നീന്തൽ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ആ പേടി അങ്ങ് ഇതായിപ്പോവും.
അയ്യോ.
ക്ഷീണിച്ചല്ലേ? പാപ്പം കഴിക്കാൻ പോവാണേ. പാപ്പം ചേട്ടൻ തലയൊക്കെ തോർത്തി. എന്തോ ഏട്ടാ, മസാല ദോശയാണ് എനിക്കും. മണിക്കാതെ ആസ്വദിച്ച് ഇതാ നമ്മൾ ദോശ കഴിക്കാൻ പോവുകയാണ്. മസാല ദോശ വേണ്ടേ? നല്ല മസാല ദോശ, സാമ്പാർ, ചട്നി. വാവ്, കഴിക്കാൻ കണ്ണൻ ചേട്ടൻ. മസാല ദോശയും സാമ്പാറും.
അങ്ങോട്ട് മാറി തുപ്പുകയും ചെയ്തു.
അടിപൊളി, സൂപ്പർ. നല്ല സാമ്പാർ കേട്ടോ. എന്ത് എങ്ങനെ നോക്കട്ടെ. അടിപൊളി. ഞങ്ങൾ കഴിക്കട്ടെ. നല്ല മസാല കഴിക്കട്ടെ കേട്ടോ. നമ്മൾ കഴിച്ചതിൻ്റെ വേസ്റ്റ് എല്ലാം നമ്മളിതാ തിരിച്ച് വണ്ടിയിൽ കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ട്രാഷ് ബിന്നിലിടാം. നമ്മളിവിടെ ഒന്നും കളഞ്ഞിട്ട് പോകുന്നില്ല. കുപ്പിയെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഏ ആ പോവാം പോവാം.
പോവാന്നോ?
ഞാൻ വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എ സി ഒക്കെ നിൽക്കട്ടെ, ഒന്നും തണുക്കട്ടെ ഏട്ടാ. എ സി ഒക്കെ ഓണാക്കിയിട്ട് വേണ്ട. മലകൾ, മരങ്ങൾ, അല്ല പുഴകൾ, പൂമരങ്ങൾ. വാ
അങ്ങനെ നമ്മൾ ടാറ്റ പറഞ്ഞ് പോവാട്ടോ. ഇനിയും വരാവേ, ആദ്യക്കൂട്ടിനെ കൊണ്ട് വരാൻ ശ്രമിക്കുക. ചൂടായതുകൊണ്ടാണ് പ്രശ്നം, കാരണം കുഞ്ഞിത്രയൊന്നും ചൂട് താങ്ങത്തില്ല. പക്ഷെ പുള്ളിക്ക് ഇഷ്ടപ്പെടും കേട്ടോ വെള്ളം. ഒന്നും കാണത്തുമില്ലല്ലോ, ഇതന്നെ കേട്ടോ ഒന്നും കാണാത്ത. ഇതാ ഈ ഫോണിന്റെ പ്രശ്നം, വെയിലടിച്ചാൽ ഒന്നും കാണത്തില്ല, നമ്മൾ രൂപത്തിൽ അങ്ങ് എടുത്തോണമല്ല. അതുകൊണ്ട് എന്ത് വേസ്റ്റാ കൊണ്ട് ഇട്ടേക്കുന്നേ. എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഇങ്ങനെ വേസ്റ്റ് കാണുന്നത്. കണ്ടേ, കണ്ടോ കണ്ടോ, രസമല്ലേ കാണാൻ? വാവ്, നൈസ്. ചേട്ടാ ഒന്ന് നിന്നേ ചേട്ടാ, ഇങ്ങനെ ആക്കി. ഓക്കെ, അപ്പം നമ്മൾ പോവാട്ടോ. നല്ല വെയിൽ. ഞാൻ ഇത്രയും ഇത്രയും കൊല്ലമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും വെയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ച് കൊണ്ടിട്ടില്ല കേട്ടോ. തോർത്ത് ചേട്ടനെടുത്ത് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. എനിക്കിന്ന് സൈനസ് ഉറപ്പാ. അപ്പം ശരി, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബായ്.